എല്ലാവർക്കും P S world for യുവിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ശ്രീകുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തതെന്ന് കണ്ടാലോ. വളരെ കുറച്ച് പേരെ വിളിച്ച് ചെറിയൊരു ഫംഗ്ഷനായിരുന്നു. അടുത്ത റിലേറ്റീവ്സും ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീടിൻ്റെ മുകളിൽ തന്നെയാണ് ഫംഗ്ഷൻ കഴിച്ചത്. കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ക്യാൻഡിൽ ഊതിക്കെടുത്തിയത് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ ഊതിക്കെടുത്തിയിട്ട് കേക്ക് കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അച്ഛന് പ്രായമായതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, ഷുഗറൊക്കെ കുറച്ച് കൂടുതലായതുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ഉണ്ണിക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പം അമ്മയും അവിടെ വെച്ചിട്ട് തന്നെ കൊടുക്കുകയാണ് കേക്ക്. നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഷുഗർ കൂടുതലായതുകൊണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു ഫങ്ഷനാണ്. അത് കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഫുഡ് ഉണ്ടായിരുന്നു, ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ട് പിരിഞ്ഞു. ചെറിയൊരു ഫങ്ഷനായിരുന്നു, അത്രയേ ഉള്ളൂ. ബായ്. അച്ഛനിപ്പോൾ നമ്മോടൊപ്പം ഇല്ല, മരിച്ചിട്ട് ആറ് മാസമായിട്ടോ. ബർത്ത്ഡേക്ക് എടുത്ത കുറച്ച് ഫോട്ടോസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.